ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. അപ്പോൾ ദേ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഈവനിങ് വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ പട്ടാളം നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ പട്ടാളം വന്ന അന്ന് തന്നെ കുറേ കടുത്ത തീരുമാനങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. വേണ്ടേ, ആളിവിടെ ഉണ്ട്. പട്ടാളത്തിനെ വീഡിയോയിൽ കാണിക്കുന്നില്ല, ജിമ്മനെ വീഡിയോയിൽ കാണിക്കുന്നില്ല എന്ന് പരാതി വന്നിട്ടുണ്ടായിരുന്നു. ജിമ്മൻ ഇവിടെ ഉണ്ടെങ്കിലല്ലേ എനിക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റത്തുള്ളൂ. ഞാനും കൊച്ചും മാത്രം വീഡിയോയിൽ വന്ന് ഫേമസ് ആകുമെന്നായിരുന്നു പരാതി. ജിമ്മൻ ഇന്നാണ് വന്നത്. അപ്പം വേണ്ട കുറേ കടുത്ത തീരുമാനങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ ബ്രൂട്ടീഷനൊക്കെ ചെയ്തിരിക്കുന്നത്. ജിമ്മിൽ പോകാൻ പോവുകയാണ്. ഞാൻ വരുന്നില്ലെന്ന് കാല് പിടിച്ച് പറഞ്ഞിട്ടും എന്നെ കൊണ്ടുപോയി വർക്കൗട്ട് ചെയ്യിച്ച് ഭയങ്കര ഫിറ്റാക്കിയിട്ടുള്ളതെന്നാണ് പറയുന്നത്. എനിക്ക് പഴയ ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് ദിവസമായിട്ട് അയച്ചു തരുന്നുണ്ടായിരുന്നു എൻ്റെ പഴയ ഫോട്ടോസ്, ഞാൻ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും അംഗം കുറിക്കാൻ വേണ്ടി പോവുകയാണ്. എന്നെ കൊണ്ടങ്ങും പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട് സമ്മതിക്കുന്നില്ല കേട്ടോ. എന്തായാലും ഒന്ന് ജിമ്മ് വരെ പോയിട്ട് വരാം. അപ്പോൾ ഇത് പട്ടാളം കൊണ്ടുവന്ന് പട്ടാളത്തിൻ്റെ ഇത് പെട്ടിയൊക്കെ അത് പുറത്തിട്ടേക്കും കേട്ടോ. ഇതൊക്കെ ഒരു ശുദ്ധികലശം കഴിഞ്ഞിട്ട് അകത്തോട്ട് കയറ്റത്തുള്ളൂ എന്ന് വിചാരിച്ചു. ഞാൻ എന്തിനോ വേണ്ടി സ്റ്റുഡിയോയിൽ നിന്നൊരു ആവേശത്തിന് മേടിച്ച സോക്സാണ്. ഇപ്പം ഇതൊക്കെ ഇട്ട് ജിമ്മിൽ പോകേണ്ട അവസ്ഥ വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചില്ല. ജിമ്മിൽ പോകാൻ ഷൂ ഇല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയപ്പോൾ എന്നോട് പറഞ്ഞു തൽക്കാലം ഉള്ള ഷൂ ഇട്ടാൽ മതി, നാളെ പോയി ഡെക്കാത്തലോണിൽ നിന്ന് ഷൂ മേടിക്കാന്ന് വരെ പറഞ്ഞ് എന്നെ തോൽപ്പിച്ച് കളഞ്ഞു. അപ്പോൾ പിന്നെ എന്തായാലും ചുമ്മാ ജിമ്മിലൊന്ന് പോയി അതിലേ ഒന്ന് വായി നോക്കി നടന്നിട്ട് വരാമെന്ന് ഞാനും വിചാരിച്ചു. വർക്കൗട്ടൊന്നും ചെയ്യാനുള്ള ത്രാണി എനിക്കിപ്പോൾ ഇല്ല കേട്ടോ. എന്തായാലും പോയിട്ട് വരാം.
ഈ വീഡിയോ കുറേ ദിവസങ്ങൾക്ക് മുന്നേ എടുത്തതാണ് കേട്ടോ. ഇച്ചായൻ ലീവ് വന്നിട്ട് ഏകദേശം ഒരു മാസമായി, തിരിച്ചു പോകാറായിട്ടുണ്ട്. അപ്പോഴാണ് ഇച്ചായൻ വന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അതിന്റെ കാരണം എന്ന് പറയുന്നത് നമ്മൾ ഇതിനിടയിൽ വീട് മാറണമായിരുന്നു. പിന്നെ തുടരെ തുടരെയുള്ള യാത്രകൾ, ഹോസ്പിറ്റൽ കേസ് കെട്ടുകൾ, അതേപോലെ എനിക്കിങ്ങനെ വിട്ടുമാറാതെ നിൽക്കുന്ന ജലദോഷം, അങ്ങനെ അതിൻ്റെയൊക്കെ കാരണം കൊണ്ടാണ് കേട്ടോ വീഡിയോ എഡിറ്റ് ചെയ്യാനോ അപ്ലോഡ് ചെയ്യാനോ ഒന്നും പറ്റാത്തത്. പക്ഷെ നമ്മൾ വീഡിയോസൊക്കെ എടുത്തു വെക്കുന്നുണ്ടായിരുന്നു. പിന്നെ പ്രതീക്ഷിക്കാതെ ഇടയ്ക്ക് കുറച്ച് വീഡിയോസൊക്കെ ഇടേണ്ടി വന്നു. അങ്ങനെ അതെല്ലാം കൂടെ വന്നപ്പോഴത്തേക്കിന് നമുക്ക് ഈ വീഡിയോ ഒരുപാട് ഡിലേ ആയിപ്പോയി. അപ്പോൾ ഞാൻ സെൽഫി എടുക്കുകയാണെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പാവം ഇച്ചായൻ പോസ് ചെയ്ത് തരുന്നത്. ലാസ്റ്റാണ് ഞാൻ പറഞ്ഞത് വീഡിയോ ആണെന്ന്. അങ്ങനെ നമ്മൾ ജിമ്മിലേക്ക് പോകാൻ ഇറങ്ങിയതാണ്. പക്ഷെ ആദ്യം നമ്മൾ പോകുന്നത് ജിമ്മിലേക്കല്ല. കാരണം നമ്മുടെ ഈ ഒരു വെക്കേഷൻ എത്രത്തോളം ബിസി ആയിരുന്നു എന്ന് നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവും. ഇച്ചായൻ വന്ന ദിവസം തന്നെ നമ്മൾ വീട് നോക്കാനാണ് പോയത്. കാരണം നമുക്ക് വീട് ഉണ്ണിക്കുട്ടനെ സ്കൂളിൽ ചേർക്കുന്നതിന് മുന്നേ തന്നെ മാറണം എന്നുള്ളതൊരു നിർബന്ധമായിരുന്നു. കാരണം വീട് മാറിയിട്ടേ അവനെ സ്കൂളിൽ ചേർക്കുന്നുള്ളൂ എന്നുള്ളൊരു തീരുമാനമായിരുന്നു എനിക്ക്. അതുകൊണ്ടാണ് കേട്ടോ. പക്ഷേ ഈ വീട് കണ്ടിട്ട് നമ്മൾ ഒറ്റ നോട്ടത്തിൽ തന്നെ റിജക്റ്റ് ചെയ്തു. നമുക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ നമ്മൾ ജിമ്മിലെത്തി കേട്ടോ. ജിമ്മിലെത്തിയിട്ട് ദാ ഒന്ന് വെയിറ്റ് നോക്കിയേക്കാന്ന് വിചാരിച്ചു. ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര മോട്ടിവേഷൻ തോന്നി. കാരണം എനിക്ക് ഒട്ടും വെയിറ്റ് ഇല്ല എന്നുള്ളത് അന്നേരം മനസ്സിലായി.
ഇതിലെ 90 കിലോ ഡ്രസ്സിന്റെ 1 കിലോ എന്റെതും.
ജിമ്മിലെത്തിയാൽ ഞാൻ ആദ്യം തേടുന്നത് എൻ്റെ പ്രിയതമനെയാണ് കേട്ടോ. ദാ ഇതാണ് എൻ്റെ പ്രിയതമൻ. ഈ ഒരു ബോളിൻ്റെ മേളിൽ കയറി ഇരിക്കാനാണ് സത്യത്തിൽ ഞാൻ ജിമ്മിലോട്ട് പോകുന്നത്. അല്ലാതെ അങ്ങനെ വലിയ വർക്കൗട്ടോ കാര്യങ്ങളോ ഒന്നും ചെയ്യാറില്ല. കാരണം ഞാൻ അത്ര വലിയൊരു ഫിറ്റ്നസ് ഫ്രീക്ക് ഒന്നുമല്ല. എനിക്കങ്ങനെ ഭയങ്കരമായിട്ടും എന്താ പറയുക, സീറോ സൈസിലിരിക്കണമെന്നോ അല്ലെങ്കിൽ ഭയങ്കര സ്ലിം ബ്യൂട്ടി ആയിട്ടിരിക്കണമെന്നോ ഒന്നും ചിന്തിക്കുന്ന ഒരാളല്ല ഞാൻ കേട്ടോ. അത്യാവശ്യം ആരോഗ്യമുള്ളൊരു ശരീരം ഉണ്ടാവണം, ഇഷ്ടമുള്ളതൊക്കെ തിന്നും കുടിച്ചും ജീവിക്കണം എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇത് ഞാനവിടെ വർക്കൗട്ട് തുടങ്ങാനുള്ള പരിപാടികളൊക്കെ തുടങ്ങി. ഞാനവിടെ പോയി ഇരുന്നപ്പോഴത്തേക്കും എന്നെ വലിച്ചു പൊക്കി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇച്ചായനോടും അതുപോലെ തന്നെ ഫിറ്റ്നസ്സിനെ സ്നേഹിക്കുന്നവരോടും ജിമ്മിൽ പോയി സീരിയസ് ആയിട്ട് വർക്കൗട്ട് ചെയ്യുന്നവരോടും ഒക്കെ മാപ്പ് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ അത്ര സീരിയസ് ആയിട്ട് അങ്ങനെ വർക്കൗട്ട് ചെയ്യാറില്ല. ഇടയ്ക്ക് ഒന്ന് ചെയ്ത് ഇങ്ങനെ ഓക്കെ ഒക്കെ ആയി വന്ന് നമ്മൾ ഈ ഒരു ഇതിനെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയ സമയത്താണ്, ഇഷ്ടപ്പെട്ടു എന്നല്ല, ഇഷ്ടമില്ലെന്നൊന്നും പറയുന്നില്ല, നമ്മളെ ഇതിനെ അങ്ങ് ഭയങ്കര ഇപ്പം ഇച്ചായനൊക്കെ കൊണ്ടു നടക്കുന്ന പോലെ അങ്ങനെ ഒരു പാഷനായിട്ടൊന്നും എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല കേട്ടോ. ഇച്ചായന് അത് പാഷനാണ്, നമ്മളതിനെ സപ്പോർട്ട് ചെയ്യുന്നു, കൂടെ നിൽക്കുന്നു എന്നല്ലാതെ ഞാനങ്ങനെ ഒരുപാട് അങ്ങനെ ഇതിനെ ഭയങ്കര പാഷനായിട്ടൊന്നും ഞാൻ കൊണ്ടു നടക്കാറില്ല. അപ്പോൾ നമ്മൾ ഒരുപാട് കാലം മുന്നേ സ്പോർട്സിൽ നിന്നും മനസ്സിലൊരു സങ്കടം കിട്ടി, സങ്കടം വന്ന് സ്പോർട്സിൽ നിന്നും പിന്മാറിപ്പോയ ആളാണ്. അപ്പോൾ പിന്നെ അതിലേക്ക് വീണ്ടും ഒരു തിരിച്ചുപോക്കിനെ കുറിച്ച് ഒരിക്കലും ആലോചിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. എങ്കിലും ഇടക്കാലത്ത് ഇച്ചായൻ്റെ കൂടെ പോയി വർക്കൗട്ടൊക്കെ റെഗുലറായിട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് എൻ്റെ കാലൊടിഞ്ഞത്. കാലൊടിഞ്ഞതോടെ ഇനി ജിമ്മിലേക്ക് ഇല്ല എന്ന് ഞാൻ തീരുമാനിച്ചായിരുന്നു. പക്ഷേ ഇച്ചായൻ വിടത്തില്ല എന്ന് പറഞ്ഞ് വലിച്ചു കൊണ്ടുപോയതാണ് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ പോയിട്ട് ഒത്തിരി കാലം കൂടി ഒരു ഏകദേശം എൻ്റെ കാലൊടിഞ്ഞത് കഴിഞ്ഞ ഓണത്തിനാണ്. അപ്പോൾ ഇത്രയും മാസങ്ങൾക്ക് ശേഷം ജിമ്മിൽ പോയിട്ട് ശരീരം അനങ്ങുമ്പോൾ എനിക്കാണെങ്കിൽ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ചിരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നതെങ്കിൽ ഇച്ചായൻ്റെ വായിൽ നിന്ന് നല്ല ചീത്ത കേൾക്കുന്നതാണ്. ഇച്ചായൻ്റെ മുഖത്ത് ഭാവങ്ങൾ മിന്നി മറയുന്നില്ല. ഞാനാണെങ്കിൽ പിന്നെ പുറത്ത് പബ്ലിക്കായിട്ട് നിന്ന് വഴക്ക് പറഞ്ഞാൽ ഇങ്ങനെ ഇളിച്ചോണ്ടങ്ങ് നിൽക്കും, കാരണം കാണുന്നവർക്ക് മനസ്സിലാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഇച്ചായൻ നല്ല വഴക്ക് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, നീ ചെയ്യുമ്പോൾ അത് സീരിയസ് ആയിട്ട് ചെയ്യ്, ഈ വാമപ്പ് പോലും ചെയ്യാൻ നിനക്ക് പറ്റത്തില്ല എങ്കിൽ പിന്നെ എന്താണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വഴക്കായിരുന്നു. അപ്പം നീ എത്ര അൺഹെൽത്തി ആണെന്നുള്ളത് നീ ചിന്തിച്ചാൽ മതി, നിനക്ക് പണി കിട്ടാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വഴക്കായിരുന്നു. അങ്ങനെ ഞാൻ ചുമ്മാ അവിടെ നിന്ന് ശരി ഇനി വെറുതെ ചീത്ത കേൾക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് വാമപ്പൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് ചെയ്തതാണ് കേട്ടോ. അന്ന് പോയതാണ്. പിന്നെ ആ ജിമ്മിൻ്റെ പടി ഞാൻ ചവിട്ടിയിട്ടില്ല എന്നുള്ളത് മറ്റൊരു നഗ്ന സത്യം. കാരണം പോകാൻ പറ്റിയില്ല, നമ്മൾ വീട് മാറ്റവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ആകെ അലച്ചിലാണ്. ഇച്ചായൻ പിന്നെ വെളുപ്പിനെ പോകും കേട്ടോ. ഇച്ചായൻ വെളുപ്പിനെ ഒരു 5 മണി 5:30 സമയത്തൊക്കെ പോകും. പക്ഷേ എനിക്ക് ആ സമയത്ത് പോകാൻ പറ്റത്തില്ല, ഉണ്ണിക്കുട്ടൻ നല്ല ഉറക്കമായിരിക്കും. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴും ഇച്ചായൻ ജിമ്മിൽ പോയിരിക്കുകയാണ്, ഞാനും ഉണ്ണിക്കുട്ടനും വീട്ടിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇച്ചായൻ്റെ വർക്കൗട്ട് ഇച്ചായൻ ചെയ്യാറുണ്ട്. കാരണം പുള്ളിക്ക് അതൊരു പാഷനാണ്. പുള്ളിയുടെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വർക്കൗട്ടും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ പുള്ളി അതുകൊണ്ട് അതിനെ കറക്റ്റായിട്ട് ചെയ്യുന്നു. നമുക്ക് അതിനേക്കാളും എല്ലാവർക്കും പ്രയോറിറ്റി അല്ലേ. അപ്പോൾ എനിക്ക് അതിനേക്കാളും പ്രയോറിറ്റി ഉള്ള മറ്റു കാര്യങ്ങളാണ് താല്പര്യം. അതുകൊണ്ട് ഞാൻ അങ്ങനെ പോകാൻ ശ്രമിക്കാറില്ല. അപ്പോൾ ഇത് എന്നെ എപ്പോഴും കുഴയ്ക്കുന്നൊരു പരിപാടിയാണ് കേട്ടോ. ഒരു കൈ ഫ്രണ്ടിലേക്കും ഒരു കൈ ബാക്കിലേക്കും കറക്കുക എന്നെക്കൊണ്ട് ഒരിക്കലും സാധിക്കത്തില്ല. അത് പണ്ട് ഞാൻ സ്പോർട്സ് ചെയ്യുന്ന കാലത്ത് എന്നെക്കൊണ്ട് സാധിക്കാത്തൊരു കാര്യമായിരുന്നു. എന്തോ എനിക്കറിയില്ലത്. അപ്പോൾ അങ്ങനെ ഞാൻ ചായ മതി മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക, ഞാൻ മടുത്തു എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു. പക്ഷേ ഈ ചായൻ സമ്മതിക്കുന്നില്ലായിരുന്നു കേട്ടോ. ഒന്നാമത്തെ കാര്യം ഞാൻ എൻ്റെ ഡ്രസ്സിൽ ഒട്ടും കംഫർട്ടബിൾ അല്ലായിരുന്നു. കാരണം ഞാൻ പ്രതീക്ഷിക്കാതെയാണ് ഈ ചായനോട് പെട്ടെന്ന് ജിമ്മിൽ പോകാമെന്ന് പറഞ്ഞത്. അപ്പോൾ പെട്ടെന്ന് കിട്ടിയ ഒരു ഡ്രസ്സ് എടുത്തിട്ടുകൊണ്ട് ഞാൻ പോയതാണ്. ഞാൻ ജിമ്മിലിടുന്ന ഡ്രസ്സ് ഇതൊന്നും ആയിരുന്നില്ല. അപ്പോൾ നമ്മളും വീട് മാറാനുള്ളൊരു തിരക്കും അതുപോലെ തന്നെ ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. കുറച്ച് നാളായിട്ട് ഞാൻ അങ്ങനെ വീട്ടിൽ നിൽക്കാറില്ലായിരുന്നു. ഞാനിങ്ങനെ ഫുള്ള് ട്രിപ്പ് മോഡായിരുന്നു. പല പല ആവശ്യങ്ങൾക്ക് പല പല കാര്യങ്ങൾക്കുമായിട്ട് ഓടി നടക്കുകയായിരുന്നു. ഇച്ചായൻ വരുന്നതിൻ്റെ തലേ ദിവസമാണ് ആക്ച്വലി ഞാൻ വീട്ടിലെത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വീടിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് ഞാൻ എത്തിയായിരുന്നു സത്യത്തിൽ. എന്തൊക്കെ സാധനങ്ങൾ എവിടെയൊക്കെയാണ് ഇരിക്കുന്നത്, അലമാരിക്കകത്താണെങ്കിൽ പോലും എന്താണ് എവിടെയാണെന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. പിന്നെ ഇച്ചായൻ വന്ന ദിവസമാണെങ്കിൽ ഞാൻ ശരിക്കും ബിസി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. അത് ഞാൻ പിന്നെ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം എന്താണ് എങ്ങനെയാണെന്നൊക്കെ. അന്നത്തെ ദിവസം ഞാൻ നിലം തൊട്ടിട്ടില്ല എന്ന് തന്നെ പറയാം. ഇച്ചായൻ വന്നിട്ട് സത്യത്തിൽ ഇച്ചായനോട് ഞാൻ സംസാരിച്ചിട്ടും കൂടി ഉണ്ടായിരുന്നില്ല. ഈ ജിമ്മിൽ വന്നിട്ടാണ് ഞാനും ഇച്ചായനും തമ്മിൽ സംസാരിച്ചത്. അതാണ് അതിൻ്റെ സത്യാവസ്ഥ. അത്രയും തിരക്കുള്ള ഒരു ദിവസമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് രാവിലെ ഇച്ചായൻ വന്നപ്പോൾ ഒരു ഹായ് പറഞ്ഞു, ഒന്നിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു എന്നല്ലാതെ പിന്നെ ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത് ഈ ജിമ്മിലെത്തിയപ്പോഴാണ് കേട്ടോ. അപ്പോൾ അത്രയും തിരക്ക് പിടിച്ചൊരു ദിവസമായിപ്പോയി. അങ്ങനെ എന്താ പറയുക, നമ്മൾ പെട്ടെന്ന് ഇച്ചായൻ എന്നാ വാ നമുക്ക് ജിമ്മിൽ പോകാൻ വന്നേ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കിട്ടിയൊരു ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട് അങ്ങ് ഓടിയതാണ്. അപ്പോൾ ഞാൻ അതിലും കംഫർട്ടബിൾ ആയിരുന്നില്ല. വർക്കൗട്ട് ആണെങ്കിലും എനിക്ക് അന്ന് ചെയ്യാനൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇച്ചായൻ സമ്മതിക്കാഞ്ഞത് കൊണ്ട് പോയി ചെയ്തതാണ് കേട്ടോ. സാരമില്ല, ഇടയ്ക്കൊക്കെ നമ്മളങ്ങനെയൊക്കെ ഇരുന്ന് വർക്കൗട്ടൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഇടയ്ക്കെന്നല്ല, എല്ലാ ദിവസവും ചെയ്യുന്നത് നല്ലതാണ്. ഫിറ്റ്നസ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം നമ്മൾ കാണുന്നുണ്ടല്ലോ എല്ലാവരുടെയും ഒരു ഹെൽത്ത് ഇഷ്യൂസൊക്കെ. ഫിറ്റ്നസ്സിനും എക്സസൈസിനും ഒക്കെ നമ്മൾ അതിന് കൊടുക്കേണ്ടതായ ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഞാൻ എന്തായാലും പോവും കേട്ടോ, ജിമ്മിൽ പോയി തുടങ്ങും ഉടനെ തന്നെ. അതിപ്പോൾ ഇച്ചായനുള്ള ടൈമിൽ എനിക്ക് പോകാൻ പറ്റിയില്ല എന്നേ ഉള്ളൂ. എന്തായാലും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഉണ്ണിക്കുട്ടനെ സ്കൂളിലൊക്കെ ചേർത്ത് ഉണ്ണിക്കുട്ടനൊന്നൊന്ന് അവൻ്റെ ഷെഡ്യൂൾസ് ഒന്ന് കറക്റ്റ് ആയി കഴിയുമ്പോഴത്തേക്കിന് ഞാൻ എൻ്റെ ഷെഡ്യൂൾസ് സെറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസും പ്ലാൻ ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ ഒരു വർക്കൗട്ടും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കുറച്ച് വീഡിയോസ് ഞാൻ നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നതാണ് ഇച്ചായൻ വരുമ്പോൾ ചെയ്യണമെന്ന്. അത് പക്ഷേ എനിക്കിതുവരെ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇനിയാണെങ്കിലും ചെയ്യാൻ പറ്റും എന്ന് ഞാനിങ്ങനെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ വാമപ്പ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് കൂടുതലൊന്നും പറഞ്ഞു തരാൻ അറിയത്തില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ വേറെ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു അഭിപ്രായം പറയുമോ നമ്മൾ ഫിറ്റ്നസ്സിനെ കുറിച്ച്? അല്ലെങ്കിൽ ഫിറ്റ്നസ് മീൻസ് അങ്ങ് കണ്ടിന്യൂസ് അങ്ങനത്തെ വീഡിയോസൊന്നല്ല, നമുക്ക് നമ്മുടെ ഓരോ പാർട്സിനും വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന വീഡിയോസിനെ കുറിച്ച് ഒരു സോറി, ഓരോ പാർട്സിനും ചെയ്യാൻ പറ്റുന്ന എക്സസൈസിനെ കുറിച്ച് നമ്മൾ വീഡിയോസ് അത് ഒറ്റ വീഡിയോയിൽ കാണിച്ചു പോയി കഴിഞ്ഞാൽ വീഡിയോ ഭയങ്കര ലെങ്തി ആകും. അപ്പോൾ ഓരോ പാർട്സിനുമുള്ള എക്സസൈസ് എന്തൊക്കെയാണെന്ന് നമുക്ക് ഓരോ വീഡിയോ ആയിട്ട് വേണമെങ്കിൽ ചെയ്യാം. അത് ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട്. അത് നമുക്ക് അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെങ്കിൽ എനിക്കാണെങ്കിലും അത് പിന്നീടാണെങ്കിലും യൂസ്ഫുൾ ആകുമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ അങ്ങനെ അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. പക്ഷേ ഈ വെളുപ്പിനെ ഇച്ചായൻ്റെ കൂടെ പോയിട്ട് വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. കാരണം ഉണ്ണിക്കുട്ടൻ്റെ ഉറക്കം അത് വല്ലാണ്ട് ഡിസ്റ്റർബ് ചെയ്യും. അതുകൊണ്ട് വൈകുന്നേര സമയങ്ങളിൽ പറ്റുവാണെങ്കിൽ പോയിട്ട് അങ്ങനെ വീഡിയോ എടുത്ത് വെച്ചിട്ട് വരുന്ന ദിവസങ്ങളിൽ ഞാനിത് ഇടാം കേട്ടോ. അപ്പോൾ ദേ എക്സസൈസ് പുരോഗമിക്കുകയാണ്. ഞാനാണെങ്കിൽ സത്യത്തിൽ മടുത്ത് കേട്ടോ. എനിക്ക് കയ്യും കാലും ഒന്നും അനങ്ങുന്നുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ആ ഒടിഞ്ഞ കാലിന് എനിക്ക് വർഷങ്ങളായിട്ടൊരു 10, 12, 11 വർഷത്തോളമായിട്ട് പ്രശ്നമുള്ള കാലാണ് എൻ്റെ വലത്തെ കാല്. ആ കാലാണ് ഒടിഞ്ഞതും. അപ്പോൾ അത് എനിക്ക് നന്നായിട്ട് എഫക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണെങ്കിലും ഈ കഴിഞ്ഞ ദിവസം ഞാൻ കൊല്ലത്ത് പോയപ്പോഴാണെങ്കിലും ആ കാലൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ ട്വിസ്റ്റ് ആകാൻ പോയതിൻ്റെ വേദനയെ സഹിച്ചിരുന്നിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ആ കാലങ്ങനെ ഉള്ളതുകൊണ്ട് എനിക്ക് സത്യത്തിൽ പേടിയാണ്. പക്ഷേ ഇച്ചായൻ പറയുന്നുണ്ട് നീ ചെയ്തോ കുഴപ്പമൊന്നും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും എനിക്ക് ആ കാല് ഭയങ്കര പേടിയാണ്, ആ കാലിനൊരു മൂവ്മെൻറ്റ്സ് കൊടുക്കാൻ. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ പേടിയല്ല കേട്ടോ. ഒരു 10-11 വർഷമായിട്ട് ഞാൻ പേടിച്ച് പേടിച്ചാണ് ആ കാലും കൊണ്ട് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ ഫേവറേറ്റ് കാര്യത്തിലെത്തി കേട്ടോ. ഇത് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. കാരണം വഴിയിലോട്ട് നോക്കി വായി നോക്കിയിരുന്ന് സൈക്കിൾ ചവിട്ടിയാൽ മതിയല്ലോ. അതുകൊണ്ട് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെയ്യാൻ. അപ്പോൾ അങ്ങനെ സൈക്കിൾ ചെയ്തുകൊണ്ട് ഞാനും ജിൻസും കൂടെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അനിയൻ കൊച്ചാണ്. എന്താ പറയുക, നമ്മൾ കൂടപ്പിറപ്പുകളാകാൻ ഒരമ്മയുടെ വയറ്റിൽ നിന്ന് വരേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആങ്ങളമാരുള്ളൊരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് ഒരുപാട് ആങ്ങളമാരുണ്ടെന്ന് പറയാൻ പറ്റും. എന്നെക്കാളും മൂത്ത ആൾക്കാർ പോലും എന്നെ ചേച്ചിന്ന് വിളിക്കാറുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ആ വിളി ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ചേട്ടൻ എന്തൊരു റൊമാൻറ്റിക്കാണ്, ചേച്ചി വർക്കൗട്ട് ചെയ്യുമ്പോൾ പുറകിൽ വന്നിരുന്ന് വർക്കൗട്ട് ചെയ്യാണല്ലോ എന്ന്. എന്നെ അവിടെ ഇരുന്ന് കളിയാക്കി കൊല്ലുമായിരുന്നു കേട്ടോ അവരെല്ലാവരും കൂടെ. കാരണം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ചേച്ചി ജിമ്മിലേക്ക് വന്നത് എന്നാണ് അവന്മാരൊക്കെ പറഞ്ഞത്. ഞാനും സത്യം പറഞ്ഞു ആണ് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ കളിയാക്കി കൊല്ലാൻ വേണ്ടി ഇച്ചായനോട് വന്നിരുന്ന് വർക്കൗട്ട് ചെയ്ത് അവരുടെ കൂടെ കൂടി കളിയാക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ സൈക്കിൾ ചവിട്ടലൊക്കെ നിർത്തി. പിന്നെ ഞാൻ അവിടെ ഒരു മൂല പോയി ഏതെങ്കിലും ഒരു മെഷീനെ കയറി ഇരിക്കുമായിരുന്നു. അതാണ് എൻ്റെ പരിപാടി. അത് പണ്ട് നമ്മുടെ ജിമ്മുള്ള കാലം മുതലേ അതെ, എനിക്ക് പെർമനൻ്റ് ആയിട്ട് ഇരിക്കാനും കിടക്കാനും ഒക്കെ ആയിട്ട് ഓരോ മെഷീൻസ് ഉണ്ട്. ഞാൻ അതിൽ പോയി ഇരിക്കുകയും കിടക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഞാൻ സെൽഫി എടുക്കാമെന്ന് വിചാരിച്ച് അനന്തു അൺഎക്സ്പെക്റ്റഡ് ക്ലിക്കിന് വേണ്ടിയിട്ട് പോസ്റ്റ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. പക്ഷേ ഞാൻ വീഡിയോ എടുക്കുന്നതെന്നുള്ളത് ഏറ്റവും ലാസ്റ്റിലാണ് റിവീൽ ചെയ്തത്. അന്നേരത്തേക്ക് അവൻ അവിടുന്ന് പതുക്കെ വലിഞ്ഞു. കണ്ടോ, വീഡിയോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും ആളവിടുന്ന് വലിഞ്ഞു കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ വീണ്ടും റൊമാൻറ്റിക് ആയതല്ല, അവിടെ വന്ന് നിന്നിട്ട് എന്നെ ചീത്ത വിളിക്കുകയായിരുന്നു. നാണം ഇല്ലേടി ഇവിടെ വന്നിരുന്നിട്ട് നിനക്ക് വീഡിയോ എടുത്തിരിക്കാൻ, വന്ന് വർക്കൗട്ട് ചെയ്യുക എന്നൊക്കെ. അപ്പം ഞാൻ ഫോണിലെ ഫിൽറ്റർ ഞാൻ കാണിച്ചു കൊടുത്താൽ കണ്ട, നേരത്തെ കണ്ടത് കുരുവുള്ള മുഖം, ഇപ്പോൾ കണ്ടത് കുരു ഇല്ലാത്ത മുഖം എന്നൊക്കെ പറഞ്ഞിട്ട്. നമുക്ക് ജിമ്മിൽ വീഡിയോ എടുക്കണമെങ്കിൽ ഒരാളുടെ ഹെൽപ്പ് വേണം കേട്ടോ. കാരണം അവിടുത്തെ ലൈറ്റിങ് ഒരു ഇച്ചിരി ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് നമുക്ക് ആരെങ്കിലും ആ ലൈറ്റൊക്കെ നോക്കി വീഡിയോ എടുത്ത് തന്നാലേ നമുക്കത് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ തന്നെ വീഡിയോ എടുക്കുമ്പോൾ ആ ഒരു പെർഫെക്ഷൻ ഉണ്ടാവത്തില്ല. അപ്പോൾ ദേ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു തിരക്ക് പിടിച്ച ദിവസത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ ഇച്ചായൻ വന്ന ദിവസത്തെ 3 നേരത്തെ ആഹാരവും പുറത്തുനിന്നായിരുന്നു കേട്ടോ. ഒരു ചായ അല്ലാതെ ഞാൻ ആ പാവത്തിന് ഒന്നും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഒരു ഭാര്യ എന്നുള്ള നിലയിൽ അതിൽ ഞാൻ അപമാന പുളകിതയാകുന്നു. കാരണം അത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണെന്ന് എനിക്കറിയാം. പക്ഷേ അതിൻ്റെ കാര്യവും കാരണങ്ങളും ഒക്കെ ഞാൻ നിങ്ങൾക്ക് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതേ ചപ്പാത്തിയും കറിയാണ് ചായയും കഴിച്ചത്. ഞാൻ പൊറോട്ട വാങ്ങിച്ചു. നമ്മൾ പൊറോട്ട നേരെ പൊറോട്ട, അങ്ങനെ ഞാൻ പൊറോട്ടയും കഴിച്ചു. പിന്നെ ഉണ്ണിക്കുട്ടനെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഉണ്ണിക്കുട്ടൻ വാഗമണ്ണിൽ പപ്പയുടെയും മമ്മിയുടെ അടുത്തായിരുന്നു. അതായിരുന്നു വലിയൊരു വിഷമം. ഞാനും അവൻ്റെ അടുത്തുനിന്ന് അങ്ങോട്ട് വന്നതേ ഉള്ളായിരുന്നു. ഇച്ചായൻ വരും എന്ന് പറഞ്ഞതുകൊണ്ട് തലേദിവസം ഞാൻ വന്നതായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഞാനും കഴിക്കുകയാണ്. ഉണ്ണിക്കുട്ടനെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾ പിറ്റേ ദിവസം ഇച്ചായൻ വന്നതിൻ്റെ അടുത്ത ദിവസം രാവിലെ 7 മണിയുടെ ബസ്സിന് ഉണ്ണിക്കുട്ടൻ്റെ അടുത്തേക്ക് പോയി കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ ഒരു തണ്ണിമത്തങ്ങയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ആ തണ്ണിമത്തങ്ങ എത്രയും പെട്ടെന്ന് കശാപ്പ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ജീവിത ലക്ഷ്യമായി പോയി. ഇല്ലെങ്കിൽ ഇത് വെച്ചേച്ച് പോയി കഴിഞ്ഞാൽ ഞാൻ ഫ്രിഡ്ജ് എല്ലാം ഓഫ് ചെയ്തിട്ട് പോകുന്നതുകൊണ്ട് പിന്നെ പോയി കഴിഞ്ഞാൽ എന്നാണ് തിരിച്ചു വരുന്നതെന്നൊരു ഐഡിയ ഇല്ലാത്തത് കൊണ്ടും ഇത് തീർക്കാതെ പോയി കഴിഞ്ഞാൽ പണി കിട്ടും. ബസ്സിൽ പോകുന്നതുകൊണ്ട് ഇത് ചുമന്നുകൊണ്ട് പോകാനും പറ്റത്തില്ല. കാറിലായിരുന്നെങ്കിൽ ചുമന്നുകൊണ്ടേലും പോയേനെ ഞാൻ. കാരണം ഉണ്ണിക്കുട്ടൻ്റെ ഫേവറേറ്റ് സാധനമാണ് ഈ തണ്ണിമത്തങ്ങ എന്ന് പറയുന്നത്. ഈ തണ്ണിമത്തൻ ജ്യൂസ് എന്ന് പറയുന്നത് അവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സാധനമാണ് കേട്ടോ. ഇതിനെന്താണ് ടേസ്റ്റ് ഉള്ളതെന്ന് എനിക്കിതുവരെ പിടികിട്ടിയിട്ടില്ല. എനിക്കാണെങ്കിൽ ഈ സാധനം അത്ര പിടുത്തവുമല്ല. എന്നാലും സാരമില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ തണ്ണിമത്തങ്ങ ജ്യൂസ് അടിക്കാൻ പോവാണ്. അപ്പോൾ ഈ ജ്യൂസ് അടിച്ചപ്പോഴൊക്കെ ഞാനിങ്ങനെ ഉണ്ണിക്കുട്ടൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അവനെ എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. അപ്പോൾ തണ്ണിമത്തങ്ങ അതേ കാളം പൂളം വെട്ടി കണ്ടിച്ച് മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് അങ്ങ് അരിച്ചെടുത്താൽ തണ്ണിമത്തൻ ജ്യൂസ് റെഡി. പിന്നെ വേണമെങ്കിൽ അലങ്കാരത്തിന് കുറച്ച് കാഷ്യൂ നട്ട്സോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കാം അലങ്കോലപ്പണികൾക്ക്. പിന്നെ കുറച്ച് ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല റിഫ്രഷിങ് ഡ്രിങ്കാണ്. നമുക്ക് ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള സാധനമാണ് കേട്ടോ തണ്ണിമത്തൻ. എനിക്കിതിൻ്റെ ജ്യൂസ് ഇഷ്ടമല്ല എന്നാണ് പറഞ്ഞത്, അല്ലാതെ കഴിക്കാനൊക്കെ എനിക്കിഷ്ടമാണ്. എനിക്ക് പൊതുവേ ജ്യൂസുകൾ അത്ര താല്പര്യമില്ല കേട്ടോ. ഫ്രൂട്ട്സേ എനിക്കത്ര താല്പര്യമില്ലാത്ത ഒരാളാണ്. ടീച്ചായൻ കുളിക്കാൻ റെഡി ആയിട്ടിരുന്നിട്ട് ജ്യൂസ് കുടിക്കുകയാണ്. അപ്പോൾ കുടിച്ചിട്ട് അടിപൊളിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിക്കുകയായിരുന്നു, ആക്കി പറഞ്ഞതാണോ ഒറിജിനലാണോ എന്ന് ചോദിച്ചാൽ എന്നോട് ചിരിച്ചതാണ് കേട്ടോ. അങ്ങനെ ഞാനും ജ്യൂസ് കുടിക്കാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ ഈ തണ്ണിമത്തൻ ജ്യൂസ് കുടിക്കുന്നതോടുകൂടി നമ്മുടെ ഈ ഒരു ഈവനിങ് വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അങ്ങനെ 8 മാസങ്ങൾക്ക് ശേഷം ലീവിന് വന്ന ഭർത്താവിന് ഒരു നേരത്തെ ആഹാരം പോലും വെച്ച് കൊടുക്കാതെ ഞാൻ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ശരിക്കും തിരക്കായതുകൊണ്ടായിരുന്നു കേട്ടോ. അതിന് ആരും എന്നെ ചീത്ത വിളിക്കരുത്. പിന്നെ ദാണ്ട് ഉണ്ണിക്കുട്ടൻ്റെ അടുത്ത് പോകാൻ പറ്റാത്തതിൻ്റെ ഒരു സങ്കടമാണ് ഇച്ചായന്. 8 മാസമായി അവർ തമ്മിൽ കണ്ടിട്ട്, ഞങ്ങൾ കണ്ടിട്ടും 8 മാസമായി. എന്നാൽ പോലും അവരെ അപ്പനും മോനും ആ ഒരു 8 മാസം കാണാതിരിക്കുക എന്ന് പറയുന്ന ആദ്യത്തെ സംഭവമാണ്. ഒരു പട്ടാളക്കാരൻ്റെ മോനാണെങ്കിലും അവന് ഒരുപാട് ഭാഗ്യങ്ങളുണ്ടായിട്ടുള്ളൊരു കുട്ടിയാണ് കേട്ടോ. അപ്പോൾ 8 മാസം അവൻ്റെ പപ്പയെ കാണാതെ അവനും മോനെ കാണാതെ ആ അപ്പയും ഇരിക്കുന്നത് ആദ്യമാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും അവൻ്റെ അടുത്തേക്ക് എത്തിയാൽ മതി എന്നുള്ളൊരു ചിന്തയായിരുന്നു. അപ്പോൾ ഞങ്ങൾ മോർണിംഗ് തന്നെ അവൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു.
ഞങ്ങളുടെ കയ്യിൽ വണ്ടി അന്നേരം ഇല്ലായിരുന്നു കേട്ടോ. കാറില്ലാഞ്ഞുകൊണ്ടാണ് ഞങ്ങളില്ലെങ്കിൽ അന്ന് രാത്രി തന്നെ പോയേനെ. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ ജ്യൂസ് കുടിച്ചുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.